സമസ്തയുടെ 100-ാം വാർഷികമാണ്. അതോടനുബന്ധിച്ച് രണ്ട് വിഭാഗം സമസ്തകളും മറ്റ് സംഘടനകളെ പൊതുവിൽ കുറ്റപ്പെടുത്തിയും തങ്ങളാണ് ശരിയായ ഇസ്ലാമിക മൂല്യബോധത്തിന്റെ നടത്തിപ്പുകാർ എന്ന് അവകാശപ്പെട്ടും രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ അത്ഭുതപ്പെടാനില്ല, എല്ലാ സംഘടനകളും ചെയ്യുന്നതാണ്. എന്നാൽ ഇസ്ലാം മൂല്യബോധത്തിന്റെ ഉരക്കല്ലായി സമസ്ത അടക്കമുള്ള ഇസ്ലാമിക സംഘടനകൾ കാണുന്നത് സ്ത്രീയുടെ സ്വയം നിർണയാവകാശത്തെ എതിർക്കുക എന്നതാണ്. കുറച്ചു കാലം കേരളത്തിലെ ഇടതുപക്ഷമടക്കമുള്ളവർ കൂടെ ചേർത്ത് നിർത്തിയ jifri muthukoya thangal ഇന്ന് നടത്തിയ പ്രസംഗം അതിന് ഉദാഹരണമാണ്. അതായത് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായാലും അതിരുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ അതിർത്തി നിർണയിക്കാനുള്ള അവകാശവും തങ്ങൾക്കാണെന്നായിരിക്കാം അവരുടെ നിലപാട്.
ചില ആളുകൾ പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരാണ്. സ്ത്രീ വിദ്യാഭ്യാസം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിരല്ല. പക്ഷെ സ്ത്രീ വിദ്യാഭ്യാസം നൽകപ്പെടുമ്പോൾ അതിൽ പ്രത്യേകമാവുന്നതായ ചില അതിൻ്റെ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി കൊണ്ടിട്ട് മാത്രമേ അത് നൽകപ്പെടാൻ പാടുള്ളൂ.
jifri muthukoya thangal പറയുന്നത് സ്ത്രീ വിദ്യാഭ്യാസത്തെ സമസ്ത അംഗീകരിച്ചിട്ടുണ്ടെന്നാണ്. അതൊരു വലിയ ഔദാര്യമായി അംഗീകരിച്ചെങ്കിലും അതെങ്ങനെ വേണമെന്നും അതിന് ചില പരിധികളുണ്ടെന്നും അദ്ദേഹം തുടർന്നു പറയുന്നു. എന്നാൽ വസ്തുത എന്താണ്? ഒരു ജനാധിപത്യ ഭരണഘടനാധിഷ്ഠിതമായ രാജ്യത്ത് സ്ത്രീ വിദ്യാഭ്യാസത്തിന് ഒരു സമസ്തയുടെയും അംഗീകാരം വേണമെന്നില്ല. ഇവിടെ സാർവത്രിക വിദ്യാഭ്യാസവും ഏതറ്റം വരെ ആർക്കും പഠിക്കാനുള്ള അവകാശവുമുള്ള ബഹുസ്വര ജനാധിപത്യ മതേതര രാജ്യമാണ്. പിന്നെ അതിന് പരിധി നിശ്ചയിച്ചിട്ടുണ്ടെന്നാണ് തങ്ങൾ പറയുന്നത്. ആരാണ് ഈ പരിധി നിശ്ചയിച്ചത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോ? അവരുടെ പരിധി ആർക്കാണ് ബാധകം? ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചു ജീവിക്കുന്ന ഒരു മുസ്ലിമിനും ഈ പരിധി ബാധകമല്ലെന്ന വസ്തുത ജിഫ്രി തങ്ങൾക്ക് അറിയാത്തതാണോ? ഞാൻ ഒരു വിശ്വാസിയായ മുസ്ലിമാണ്. എൻ്റെ പഠനം ഏതൊക്കെ സാഹചര്യത്തിൽ എത്രയൊക്കെ വേണമെന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ്. മതത്തിന്റെ പുരുഷാധിപത്യ വ്യാഖ്യാനങ്ങൾ ചമച്ച് സംഘടനാ ഭാരവാഹികൾ പറയുന്നത് കേട്ട് ജീവിക്കുന്ന അവസ്ഥയിൽ നിന്ന് കേരളത്തിലെ ഇസ്ലാം മത വിശ്വാസികളായ സ്ത്രീകൾ മുന്നോട്ട് പോയിട്ടുണ്ട്. വളരെ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. മത്സര പരീക്ഷകളിൽ കൂടുതലായി മുസ്ലിം പെൺകുട്ടികൾ നേട്ടമുണ്ടാക്കുന്നതും ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം കിട്ടുന്നതുമൊക്കെ ഇതിന്റെ തെളിവാണ്. യാഥാസ്ഥിക പുരുഷാധിപത്യ വ്യാഖ്യാനങ്ങളിൽ നിന്ന് മതവിശ്വാസികളായ സ്ത്രീകൾ മുന്നോട്ട് പോയതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. ഈ മുന്നേറ്റത്തെ പുരുഷാധിപത്യം ഭയന്നുവെങ്കിലും പെൺകുട്ടികൾക്ക് ഊർജം പകർന്നത് അവരുടെ സാമൂഹ്യ രാഷ്ട്രീയ ജീവിതത്തോടൊപ്പം മതവിശ്വാസം കൂടിയായിരുന്നു. +1 സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് തെരുവിലിറങ്ങാനും പൗരത്വ ഭേദഗതിക്കെതിരെ പ്രതിഷേധിക്കാനും ഇസ്ലാം മതവിശ്വാസികളായ സ്ത്രീകളെ പ്രാപ്തമാക്കുന്നത് അവരുടെ വിദ്യാഭ്യാസമാണ്. അതിന് അതിരുകളില്ല. അങ്ങനെ അതിരുകൾ നിർമ്മിക്കാൻ ഒരു മതസംഘടനയുടെ പുരുഷ നേതൃത്വത്തിനും കഴിയുകയുമില്ല. അങ്ങനെയൊക്കെ കഴിയുമെന്ന് വിചാരിക്കാം. സ്ത്രീയുടെ സ്വയം നിർണയാവകാശത്തിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യാം. കാറ്റാടി യന്ത്രങ്ങൾക്കെതിരെ യുദ്ധം ചെയ്ത് പരാജയപ്പെട്ടവരുടെ അവസ്ഥയാകരുതെന്ന് മാത്രം.